അപ്പോൾ നമ്മളിന്ന് കരിമീനും മഴയാണ്, അതുകൊണ്ട് നമ്മുടെ വളർത്തുമീനിനെ വേണ്ടി പിടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ ഫുഡ് രണ്ട് സ്റ്റിക്ക് കാസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടെ, രണ്ട് സ്റ്റിക്ക് കാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഫുഡൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെടുക്കണോ ഈ സ്റ്റിക്ക്?
എന്നെ കൂടെ വലിച്ചിപ്പോ താഴെ തള്ളി.
അത് ടൈറ്റ് ആക്കാം. അതിനെ
ഊടി പൊട്ടുകൂടാ.
കളത്തി പിടിച്ചാൽ മതി.
തളം.
അവിടെ ഇരി.
വവ്വാമൂല എന്നാലും ഇത്ര പാടുപെട്ടിട്ടില്ല.
ഉം ഉണ്ട്
മീനുണ്ട്, പക്ഷേ ഇത് മറ്റേ കുറഞ്ഞ നൂല്. കടുത്ത് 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 അടി അടുത്ത് ഇങ്ങോട്ട് നല്ല രീതിയിൽ അടിക്കണം.
എപ്പം വേണോ പൊട്ടും. അത് ഈ നൂല് കറങ്ങി വരണാടാ, ഞാൻ അതാണ് ആലോചിക്കണേ. ടൈറ്റ് ആക്കണ്ട. ഇതിലടിക്കുന്ന പ്രതീക്ഷയാണ് ഇരുന്ന എൻ്റെ അളിയാ, ഇതിലടിക്കുന്ന പ്രതീക്ഷയാണ് ഇരുന്ന, പക്ഷെ അതിലാണ് അടി.
സത്യം.
ഏ
അടി ഒരു
കിടന്ന് കറങ്ങണം. ഇനി വന്നു അങ്ങിട്ടത്
ഇത് കണ്ട് ഗുരുപ്പോ.
എന്ത് ഉണ്ണിയപ്പോ
പ്രാവടിച്ചാ ഉണ്ണിയപ്പ.
സ്രാവ് അടിച്ചു, സ്രാവ് സ്രാവ്. ഇതെവിടെ?
ആ അങ്ങനെ വെച്ചത്, അങ്ങനെ വെച്ചത്.
ആ നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇത് പുല്ലിന്റെ ഇടയിൽ കയറ്.
ഇത് പാടി അണ്ണാ ഇത്.
ഇങ്ങോട്ട് ഇതിലേ ഇറങ്ങി.
വലിക്കണാടാ അങ്ങോട്ട്.
വാ. ആ വലുത് തന്നെ. നീ ഇങ്ങോട്ട് കയറി കയറി പോ, കയറി പോ, കയറി പോ. തൂക്കി എടുത്തിട്ടുണ്ടെന്നാ.
ആ വളർത്തു മീന്.
വലിയ തന്നെ.
മയില എവിടെ ചെന്നാലും വെള്ളത്തിറങ്ങി കളി തന്നെ. വാമൂല എന്നാലും ഇവിടെ ചെന്നാലും.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നോക്കിയേ, ഒരു ഉക്കേ ഉള്ളൂ, ഒരു ഉക്കേ ഉള്ളൂ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആരാ പോ എവിടത്തെ പോ?
കിട്ടിയാ?
കേബിള്.
മാറി അങ്ങോട്ട്
അമ്പോ
അങ്ങോട്ട് അങ്ങ് കേറ്. അയ്യോ,
ഓ ചില്ലറ അടി അവിടെ കിടന്ന് അടിച്ചത്. കട്ട് ചെയ്തോടാ, കട്ട് ചെയ്തോ.
ഇത് പൊട്ടിക്കുക നീ ലൈന്. ഇപ്പുറത്തെ കറക്റ്റ്.
നമ്മുടെ വീട് ഫോൺ വെച്ച് വീട്
അവന്മാര് പറഞ്ഞു, മറ്റവന്മാര് സന്ദീപൊക്കെ പറഞ്ഞു, ഇത് ഇപ്പൊ എടുക്കട്ടോ, ഇപ്പൊ എടുക്കട്ടോ.
പറഞ്ഞ എന്റെ ഞാൻ പണി ചെയ്തു സ്പൈഡറില് മീനടിച്ച്.
അടിച്ചതാണ്.
നല്ല അടി അടിച്ചാ മതി.
ഉം.